എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ല വിശേഷം കണ്ടാലോ. അങ്ങനെ രാവിലെ തന്നെ പ്രകാശൻ ഇറങ്ങി നടക്കുവാണ്. പ്രകാശൻ നടന്ന് നേരെ പോകുന്ന നേരെ ബാലന്റെ കടയിലേക്കാണ്. അങ്ങനെ ചെല്ലുമ്പോ ബാലനെ ഫോൺ വിളിച്ചോണ്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ബാലനെ കണ്ടപ്പോ പ്രകാശൻ പറഞ്ഞു, ഞാൻ അണ്ണനെ കാണാൻ വേണ്ടി അങ്ങോട്ട് വരുമായിരുന്നു. അല്ല എന്താ പ്രകാശ കാര്യം എന്താ? എനിക്ക് എങ്ങനെയാലും ഒരു ജോലി വേണമെന്ന് പറയാം. ജോലിയോ? അതിന് നിനക്ക് വയ്യാതിരിക്കുമല്ലേ, പിന്നെ എങ്ങനെയാ നിനക്ക് ജോലി ഇരുന്നേ? എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഒരു കടയിലാണെങ്കിലും കുഴപ്പമില്ല, എനിക്ക് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. നീ എന്തിനാ പ്രകാശൻ ഇങ്ങനെ വിഷമിക്കണേ? നിന്റെ മകള് കോടീശ്വരിയല്ലേ, അവർക്ക് തന്നെ ഒരു കമ്പനി ഉണ്ടല്ലോ, അവിടെ ഒരു ജോലി നിനക്ക് തരപ്പെടുത്തി എടുക്കാൻ പറ്റില്ലേന്ന് ചോദിക്കോ. ഓ, ഇപ്പൊ നീ അവളെ അതിന് മോളായിട്ട് കണ്ടിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കണ്ണ, അവളുടെ കാര്യം മാത്രം എന്നോട് പറയരുത്. അവള് ഞാൻ ഇനിയിപ്പം പുഴുത്ത് ചത്തെന്ന് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവളുടെ സഹായം പറ്റാൻ പോവില്ലെന്ന് പറയണം. ആഹാ, അങ്ങനെയാണല്ലേ, എന്നാ നീ ഈ കാലത്ത് ഗതി പിടിക്കുമെന്ന് എനിക്ക് തോന്നില്ല. ഇത്ര നല്ലൊരു മോളുള്ളപ്പോ നീ എന്തിനാടാ ഇങ്ങനെ ജോലിക്ക് വേണ്ടി അലഞ്ഞു തിരിഞ്ഞ് നടക്കണേ? അവളോട് ഒരു വാക്ക് പോയി പറഞ്ഞ അവള് നിന്നെ പൊന്നു പോലെ നോക്കത്തില്ലേ? വെറുതെ ഇങ്ങനെ വല്ലോടം കയ്യെ കാലെ വീണ് നടക്കണോന്ന് ചോദിക്കുക. പെട്ടെന്ന് പ്രകാശം പറഞ്ഞ, അണ്ണ അതിനു വേണ്ടിട്ടല്ല ഞാൻ വന്ന അണ്ണൻ്റെ അടുത്തേക്ക്. ഒരു ദിവസം എനിക്കും എൻ്റെ അമ്മയ്ക്കും മരുന്നിനും അതോടൊപ്പം വീട്ടു ചെലവിനും വേണ്ടി എത്ര രൂപ വേണമെന്നറിയാവോ? അത് മാത്രമല്ല എൻ്റെ മകനെ എനിക്ക് ജയിലിൽ നിന്ന് ഇറക്കണം, കുറെ പൈസ വേണം. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വന്നേ. എന്ത് ജോലിയായാലും കുഴപ്പമില്ല. ഇപ്പൊ എൻ്റെ അമ്മ കഷ്ടപ്പെട്ട് വീട്ടു ജോലിക്ക് പോയിട്ടാ ഇപ്പൊ മുന്നോട്ട് പോന്നെ. അതിന്റെ ആവശ്യം എനിക്കാണെങ്കിൽ അത് ഓർത്ത് കഴിയുമ്പോ തന്നെ വല്ലാത്ത സങ്കടമാ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ എനിക്ക് എന്തായാലും ഒരു ജോലി ഉണ്ടെങ്കിൽ കുഴപ്പമില്ലോ. പ്രകാശ, ഞാൻ പറയുന്ന കാര്യം ആദ്യം നീ ചെയ്യ. നീ നിന്റെ മോളുടെ അടുത്ത് ചെല്ല്, അവളോട് ഇന്ന് കാര്യങ്ങളൊക്കെ പറ. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. എനിക്ക് ജോലി തരാൻ അണ്ണന് താല്പര്യമില്ല. ഇല്ലേ വേണ്ട, അവളുടെ കാല് പിടിക്കുന്ന കാര്യം എന്നോട് പറയേണ്ട ആവശ്യമില്ല. തെണ്ടി തിന്നാനാരും വഴി പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് എന്നും പറഞ്ഞ് പ്രകാശം കൽപ്പിച്ചങ്ങോട്ട് പോവാണ്. ഇവൻ ഒരിക്കലും നന്നാവും തോന്നില്ല. എങ്ങനെ നന്നാവാനാന്ന് പറ. ഇവൻ ആ മോളെ അംഗീകരിക്കുവാണെങ്കിൽ ഇവൾക്ക് ഇവന് സുഖമായിട്ട് ജീവിക്കാം. പക്ഷെ തലതിരിഞ്ഞെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തലതിരിഞ്ഞ ആ മോഹനെയാ ഇവന് താല്പര്യം. ഇങ്ങനെ പറഞ്ഞിട്ട് ബാലണ്ണൻ അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് പ്രകാശം തകർന്ന മനസ്സോടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നേ. വീട്ടിലേക്ക് ചെല്ലുന്ന ചെന്ന് കയറുമ്പോ ഭാനുമതിയമ്മ ചോദിച്ചു, എന്തായി പ്രകാശ, പോയിട്ട് അവനെ കണ്ടോ, വിക്രത്തിനെ കണ്ടോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രകാശം പറഞ്ഞ്, കണ്ടു, അവന് സുഖമാണോടാ മോനെ, അവൻ എങ്ങനെ ഇരിക്കണം ചോദിക്കുകയാണ്. പിന്നെ സുഖിക്കാനായിട്ട് അവന് സുഖവാസ കേന്ദ്രത്തിലേക്കല്ലേ പോയത്. എന്റെ അമ്മേ, അവൻ ജയിലിലേക്കാ പോയത്. അവന്റെ കോലം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അതെന്താ മോനെ നീ അങ്ങനെ പറഞ്ഞേ? അമ്മേ, അവന്റെ മുഖത്തൊക്കെ അടിച്ച പാടുകളൊക്കെ ഉണ്ട്, അടി കിട്ടിയ പാടുകളൊക്കെ ഉണ്ട്, വല്ലാത്തൊരവസ്ഥയില അവന്. ഏ, അവനെ ആരാ മോനെ അടിച്ചേ? ആരടിക്കാനാണോ? പോലീസുകാരും അടിച്ചു. അത് കൂടാതെ അവന്റെ സഹതടവുകാരും ഒക്കെ അവനെ അടിക്കാറുണ്ട്. അവൾക്ക് നല്ല പണമുണ്ടല്ലോ, പണം കൊടുത്ത് ഓരോരുത്തരും സ്വാധീനിച്ചു വെച്ചേക്കുക. വരുന്നവരും പോകുന്നവരും എല്ലാം അവന്റെ മേത്ത് കൈവെക്കുമല്ലേ. എനിക്കത് കണ്ടിട്ട് സഹിച്ചില്ല എന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യും മോനെ പ്രകാശ, എന്ത് ചെയ്യാനാ? അവനെ എത്രയും പെട്ടെന്ന് അവിടെ നിറക്കിയേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ കിടന്ന് അവൻ മരിക്കത്തോളെന്ന് പറയാം.
മോനെ നീ ഇനിയിപ്പം എന്ത് ചെയ്യാനാ? കുറെ പൈസയൊക്കെ വേണ്ട എടുക്ക ഇറക്കണമെങ്കിൽ, അത് ഇനിയിപ്പം എന്ത് ചെയ്യാനാ? എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും കുഴപ്പമില്ലമ്മേ, എനിക്ക് അവിടെ നിന്ന് ഇറക്കിയേ പറ്റുള്ളൂ. ഇനിയിപ്പം അതിന് ആരുടെ കാല് വീ കാലെ വീഴണമെങ്കിലും ഞാൻ അതിന് ഒരുക്കുക. ആരുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെങ്കിലും. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ പ്രകാശന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്, അത് ആർക്കും ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും എന്ന് പറയാം. പെട്ടെന്ന് ഭാനുമതിമയ്ക്കൊന്നും മനസ്സിലായില്ല. അല്ല മോൻ എന്താ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലായില്ലോ, കാര്യം എന്താന്ന് ചോദിക്കുക. അമ്മ കൂടുതലും മനസ്സിലാക്കണ്ട, എന്തോ കാര്യമുണ്ട് എനിക്കറിയാം, നീ എന്തോ മനസ്സിൽ കരുതിയിട്ടുണ്ട് പ്രകാശ. ഇനിയെങ്കിലും നീ മര്യാദക്കിരിക്കുക. നിനക്ക് ദേഹം ശരിയാ, നിന്റെ ശരീരം ശരിയല്ല. നിന്റെ മനസ്സ് ചിലപ്പം കുറെ ദൂരം സഞ്ചരിക്കും, പക്ഷെ ശരീരം അങ്ങനെ ആവണമെന്നില്ല. അറിയാലോ, വീണ്ടും അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുക. ഇനി പഴയ പോലെ തന്നെ നിന്നെ കൊണ്ട് ഓടിച്ചാടി നടന്ന് അങ്ങനെ ഓരോ പണികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മനസ്സിന് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങൾ കേൾക്കാനും പറ്റില്ല. അതുകൊണ്ട് എവിടെയായാലും അടങ്ങി ഒതുങ്ങി മുന്നോട്ട് പോകുന്നല്ലേ നല്ലത്. ഇനി എന്തേലും വയ്യാവേലുകൾ വലിച്ച് തലേ വെക്കേണ്ട ആവശ്യമുണ്ടോ? അമ്മ എന്തറിഞ്ഞിട്ട് അമ്മ പറയണേ, എനിക്കൊരു കുഴപ്പമില്ല. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്റെ മോനെ ഇറക്കണമെന്നാ. അതിപ്പോ ശത്രുക്കളുടെ കാലെ കയ്യെ പിടിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ അവനെ ഇറക്കും. അവനെ ഇറക്കിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. പെട്ടെന്ന് ഭാനുമതിയമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വയസ്സനങ്കാലോ ഞാന്, മകനും കൊച്ചു മകനും ബലിയേറേണ്ട കാര്യം എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഞാൻ പറഞ്ഞാലും അർത്ഥം നിനക്ക് മനസ്സിലായല്ലോ അല്ലേന്ന് ചോദിച്ചിട്ട് ഭാനുമതിയമ്മ അങ്ങോട്ട് പോവാണ്. പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, എന്ത് ചെയ്യണമെന്നൊരു ഐഡിയയും പ്രകാശന് കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് രാഹുൽ ഇങ്ങനെ മയങ്ങിക്കിടക്കുക ബെഡ് ഹോസ്പിറ്റലിൽ. ഈ സമയത്ത് ശാരി അടുത്തിരിക്കുന്നത്. അങ്ങേരുടെ ഉറക്കം കണ്ടില്ലേ, കിടന്നുറങ്ങുക. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ട് അങ്ങേര് ഉറങ്ങുക. നിന്നെ ഞാൻ ഉറക്കാടാ, അധികകാലം നീ ഇങ്ങനെ കിടന്ന് ഉറങ്ങൂല, നിന്നെ ഞാൻ ഇഞ്ചിഞ്ചായിട്ട് കൊന്നോണ്ടിരിക്കും ഇങ്ങനെ ശാരി മനസ്സിൽ പറയാ. ഈ സമയത്താണ് മനോഹർ അങ്ങോട്ട് കയറി വരുന്നേ. മനോഹറിനെ കണ്ടപ്പം ശാരി ചാഹാ മോൻ വന്നോ, അല്ല മോൾ എന്തേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാഹുൽ പതുക്കെ കണ്ണു തുറന്നു. മോൾ എന്തേന്ന് ചോദിക്കുകയാണ്. അവൾക്ക് എന്തോ ഒരു തലകറക്കം പോലെ അന്ന് പറഞ്ഞു. അപ്പൊ ഒരു നാരങ്ങ വെള്ളം മേടിച്ചു കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടാ വന്നേ, ക്യാൻറ്റീനിൽ ഇരുത്തിയിട്ടാന്നോ. ഓ, ഈ സമയത്ത് രാഹുൽ പറഞ്ഞു, നീയോ, അല്ല നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? പെട്ടെന്ന് ശാരി ചോദിച്ചാ, എന്താ അവൻ വരണ്ടേ, അവൻ ആരെന്ന് മനസ്സിലായില്ലേ നീക്ക്? തലയ്ക്കടി കിട്ടിയപ്പോ നിങ്ങളുടെ ബോധം പോയെന്ന് ചോദിക്കുക. അമ്മേ അമ്മയൊന്നും മിണ്ടാതിരിക്കുക, അച്ഛൻ എന്തേലും പറഞ്ഞോട്ടെ, അച്ഛന് സുഖമില്ലാത്തല്ലേ, നമ്മൾ വേണ്ടേ അത് കാണണ്ടേന്ന് ചോദിക്കുകയാണ്. സുഖമില്ലാത്ത എനിക്കല്ല നിന്റെ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് നിർത്തുവാണ്. ശാരി പറഞ്ഞു, എന്റെ മരുമോനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞ എനിക്ക് സഹിക്കില്ല കേട്ടോ, നാവടയ്ക്ക് മര്യാദയ്ക്ക് കിടന്നോണം, അല്ല നിങ്ങളുടെ ബാക്കി തലമുറയുടെ കൂടെ തല്ലിപ്പൊളിക്കൂന്ന് പറയാ. നിനക്ക് എന്താ ശരി ഇത്, നിനക്ക് എന്നെ കാണുമ്പോ കാണുമ്പോ എന്താ നിനക്ക്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനാവശ്യമായിട്ട് ഒരു വാക്ക് പോലും നിങ്ങൾ സംസാരിക്കില്ലെന്ന് പറയാ. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, പോട്ടെ അമ്മേ, എന്തേലും പറയട്ടെ, അച്ഛനെ നമുക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. ഈ സമയം രാഹുൽ രാഹുലിനോട് ചല്ല, എന്ത് പറ്റിയത് ശരിക്കും അച്ഛനെ, എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുക. എന്ത് സംഭവിക്കാനാ, ഇവളെന്റെ തല തല്ലി പൊളിച്ചു. മനോഹർ പറഞ്ഞു, ഒരു കാര്യം എനിക്ക് ഉറപ്പായി, ഇപ്പൊ ആ വീട്ടിലെ വെളിവുള്ളവര് ഭ്രാന്തില്ലാത്ത ഞാനും സരിയും മാത്രമേ ഉള്ളല്ലേ, ബാക്കി എല്ലാവരുടെ അത്യാവശ്യ സമനിലയൊക്കെ തെറ്റി നിൽക്കുമല്ലേ എന്ന് ചോദിക്കണം.
ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, എങ്ങനെ സമ്മതം തെറ്റായിരിക്കും മോനെ, അങ്ങനത്തെ പ്രവർത്തികളല്ലേ ഇങ്ങനെ കാണിച്ചു കൂട്ടുന്നത്, ഇങ്ങനെ കൊണ്ട് ഞാൻ മടുത്തു, ഇങ്ങനെ പോയിട്ടുണ്ട് അധികം വൈകാതെ തന്നെ ഇങ്ങനെ ഞാൻ കൊല്ലൂന്ന് പറയണം. രാഹുൽ പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി ശാരി, നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ പറയണേ, എന്ത് പറ്റിയെന്നാ ഞാൻ കാണിച്ചു തരുന്നുണ്ടെന്ന് പറയാ. പെട്ടെന്ന് മനോഹർ, അതെ ഞാനേ പുറത്തേക്ക് ചെല്ലട്ടെ, ഇപ്പൊ അവള് ക്യാൻറ്റീൻ ഇരിക്കുമല്ലോ, ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. അല്ല മോനെങ്ങോട്ടാ? ഞാൻ പുറത്തേക്ക് പോയിട്ട് ഇപ്പൊ തന്നെ കയറി വരാന്ന് പറഞ്ഞ് ഇറങ്ങി പോവാണ്. ഈ സമയം രാഹുലിനെ തന്നെ തുറച്ചു നോക്കുക ശാരി. എടി നീ എന്തിനാ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? പിന്നെ തുറച്ചു നോക്കാതെ നിങ്ങളെ തുറച്ചു നോക്കുക മാത്രമല്ല ഞാൻ ചെയ്യുന്നേ, ഇപ്പൊ ചെയ്യുന്നതിന്റെ ബാക്കി ഞാൻ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് വാ, നിങ്ങൾക്കിട്ടുള്ള ഞാൻ വെച്ചിട്ടാണെന്ന് പറയണേ. ഈ സമയം മനോഹർ താഴേക്ക് ഇറങ്ങി പോവാ. അങ്ങനെ ഇറങ്ങി ചെല്ലുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. നിഷ നിഷയുടെ അമ്മയും കൂടെ വരുന്നേ. അവരെ കണ്ട് മനോഹർ, ദൈവമേ ഇവരെന്തിനാ ഈ മാരണങ്ങൾ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയിരുന്നുള്ളന്നേ, തനിക്കിട്ടുള്ള പാരയാണോ വരുന്നേ? ആ ഒരു സന്ദേഹം മനോഹറിൽ ഉള്ളിലുണ്ടാവുന്നുണ്ട്. പെട്ടെന്ന് നിഷ അവരുടെ അമ്മയെ കണ്ടു, ദേ ടോണിയേട്ടൻ റോണിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഓടി അങ്ങോട്ട് വരുവാണ്. അല്ല ഇതെന്താ റോണിമോനെ നീ ഇവിടേന്ന് ചോദിക്കുവാണ്. അല്ല ആന്റി, അത് ഞാൻ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ആക്സിഡന്റ് ആയിട്ട് ഇവിടെ കിടപ്പുണ്ടേ, ഒന്ന് കാണാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ, ഞങ്ങളും അങ്ങനെ തന്നെയാ. ദേ ഞങ്ങളൊരു കസിന് ഒരു ചെറുങ്കൊച്ച് പത്തിരുപത്തൊന്ന് വയസ്സുള്ളൂ, അവനാണ്ടെ ബൈക്ക് ആക്സിഡന്റ് ആയിട്ട് ഇവിടെ കിടക്കുവാണ്. നിഷയുടെ അമ്മ പറയാ, എന്ത് ചെയ്യാനാ, ഇന്നത്തെ കാലത്തെ പിള്ളേരല്ലേ, ബൈക്കൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, ലോകം കയ്യിലെടുത്ത സ്ഥിതിയിലല്ലേ അവരുടെ പോക്ക് എന്ന് പറയുന്നു. പെട്ടെന്ന് തന്നെ നിഷ പറഞ്ഞു, അല്ല റോണിയേട്ടൻ കണ്ടോ ആക്സിഡന്റ് ആയ ആളെ കണ്ടോന്ന് ചോദിക്കും. കണ്ടു, കണ്ടിട്ടിങ്ങ് ഇറങ്ങിയതോളെന്ന് പറയാം. അന്നാ ബാ നമ്മ ഞങ്ങളുടെ അവിടെ കയറി അവരെ കണ്ടിട്ടിങ്ങ് ഇറങ്ങാന്ന് പറയണ. ഏ വേണ്ട വേണ്ട, എനിക്ക് ഇച്ചിരി തിരക്കുണ്ടെന്ന് പറയണ. പെട്ടെന്ന് നിഷയുടെ അമ്മ പറഞ്ഞു, അതെന്താ മോനെ അങ്ങനെ, നിന്നെ കാണണമെന്ന് അവര് കുറെ കാലമായിട്ട് പറയുന്നു, കല്യാണമൊക്കെ ഉറപ്പിച്ചെന്ന് പറഞ്ഞു കഴിയുമ്പോ അവർക്കും കാണാൻ ആഗ്രഹിക്കില്ലേ, ബന്ധുക്കാരല്ലേ എന്ന് പറയണം. പിന്നെ അവരെ കണ്ടു കഴിയുമ്പോ ചിലപ്പോ അവര് പറയായിരിക്കും അവരുടെ മോനെ അമേരിക്കക്ക് കൊണ്ടുപോകണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. മോനെ അതൊന്നും കാര്യമാക്കിയിട്ട് എടുക്കണ്ട കേട്ടോ, ആരെയൊന്നും കൊണ്ടാൻ കൊള്ളത്തില്ലെന്നേ, കുശുമ്പ് പിടിച്ച കൂട്ടങ്ങളാന്ന് പറയാ. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, ഓ അതൊക്കെ എനിക്കറിയാം ആന്റി, അതുകൊണ്ട് ഞാൻ എങ്ങനെയുള്ളവരെയൊന്നും കൊണ്ടാനില്ല. ചിലപ്പോ വേണമെങ്കിൽ അവർ സഹായം ചോദിക്കണ വല്ല പത്തോ അമ്പതിനായിരം ഒക്കെ കൊടുക്കും, അല്ലാതെ അവരെ കൊണ്ടുപോകത്തൊന്നുമില്ല. എനിക്കറിയാലോ ഇത്രക്കാരുടെ സ്വഭാവം എന്താന്ന്. വേറെ നമ്മളെ കാര്യം കാണാൻ വേണ്ടി നമ്മുടെ കൂടെ കൂടും, പിന്നീട് കാര്യം കണ്ടു കഴിയുമ്പോൾ നമ്മളെ തേച്ചിട്ട് പോകുന്ന ആൾക്കാരാ. കുറെ അനുഭവം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. കുറെ ജോലി ഇങ്ങനെ കൊടുത്തതിന്റെ പേരിൽ ഞാൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ. ഈ സമയം നിഷയോട് പറഞ്ഞ്, കണ്ടില്ലേ മോന്, ഇതുപോലൊരു മോനെ കിട്ടാനായിട്ട് നീ പുണ്യം ചെയ്യണമെന്ന് പറയാ. എന്നാ ബാ നമുക്ക് പോയാലോന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് നിഷയോട് പറഞ്ഞു, നിഷ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നല്ല തിരക്കുണ്ട്, എന്നാ ഞാനങ്ങോട്ട് പൊക്കോട്ടെ എന്ന് ചോദിക്കാം, ഞാൻ വരണോന്ന് ചോദിക്കാം. നിഷ പറഞ്ഞു, അതെങ്ങനെയാ ശരിയാന്ന് റോണിയേട്ടാ, ഇവിടെ വരെ വന്നിട്ട് വാന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയാണ്. പെട്ടെന്ന് മനോഹർ പറഞ്ഞു, അതേ നമ്മൾ ഭർത്താക്കന്മാരുടെ കാര്യങ്ങളും കൂടെ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം, കാരണം അവരുടെ തിരക്കെന്താന്നൊക്കെ അറിഞ്ഞു വെക്കണ്ടേന്ന് ചോദിക്കണം. അതൊക്കെ എനിക്കറിയാം, ഈ ഒരു തവണത്തേക്ക് മതിയെന്ന് പറയണം. ഉം ശരി എന്തേലും ആട്ടെ എന്നും പറഞ്ഞ് അവരുടെ ഒപ്പം ഇങ്ങ് നടന്നു വരുവാണ്. ഈ സമയത്ത് എൻ്റെ ഭഗവാനെ, ആ സരുവിനെ ഒന്നും കാണില്ല, എങ്ങാനും കണ്ട അറിയുന്ന ആരേലും കണ്ട അതോടുകൂടി തീർന്നു. അങ്ങനെ അങ്ങോട്ട് വരുമ്പോഴാണ് ശാരി സരയും കൂടെ ഒരു ഫ്ലാസ്ക് ഒക്കെ ആയിട്ട് നേരെ ക്യാനിലേക്ക് പോവുക പോകാനായിട്ട് അങ്ങോട്ട് വരുന്നത്. അവർ വരുന്ന കാഴ്ച കാണുന്നതും പെട്ടെന്ന് മനോഹർ എന്ത് ചെയ്യണം, അവിടെ ഒരു ക്യാബിനുണ്ട്, അതിനകത്തേക്ക് ഓടിപ്പോയി കയറുവാണ് ഡോറ് തുറന്ന്.
ഇതവര് കണ്ടില്ല, ശാരി സരയും കണ്ടില്ല. അപ്പൊ പുറകെ ആയതുകൊണ്ട് നിഷ ശ്രദ്ധിച്ചില്ല. നിഷയുടെ പുറകിലായിരുന്നു മനോഹർ വന്നോണ്ടിരുന്നത്. നിഷ അമ്മയും വർത്താനം പറഞ്ഞ് ഫ്രണ്ടിലും കൂടെ വരുമായിരുന്നു. ഇവിടെ ശാരി സരയും അങ്ങോട്ട് കടന്നു പോയി കഴിയുമ്പോ നിഷ അമ്മയെ നോക്കുവാണ്. ഏഹ് ഇതെവിടെ പോയി റോണിയേട്ടൻ, ഇത് കണ്ടില്ലോ, ഇത്ര സമയം ഇവിടെ ഉണ്ടായിരുന്നില്ല, എങ്ങോട്ട് പോയെന്ന് നോക്കുവാണ്. ഈ സമയം അവര് പോകാൻ വേണ്ടി അകത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. മനോഹർ, എന്റെ ഭഗവാനെ, പെട്ടെന്നാ തോന്നുന്നേ, ഇനി ഇവറ്റകൾ ഇനി ഇങ്ങ് തിരിച്ചെങ്ങാനും പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ പിടി വീഴും. അങ്ങനെ അവരങ്ങ് പാസ് ചെയ്ത് കഴിഞ്ഞപ്പത്തിനും മനോഹർ പെട്ടെന്ന് പുറകെ ഫോൺ വിളിച്ചുകൊണ്ട് വരുവാണ്. ഓ അതെ, മരുമോൻ കോളില്ലാത്തായിരുന്നു, അതാ കാണായിരുന്നേ. അതെ, അങ്ങോട്ടുള്ള കപ്പലിലെ ചരക്കാണോ, അതൊക്കെ കൊടുത്തു വിട്ടേക്കാട്ടോ. ഉം എല്ലാം സെറ്റാക്കണം. പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തുകയിലൊന്നും ഒരു കുറവും ഉണ്ടാവരുത്, കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കണം, ഇനി എന്നെ കൊണ്ട് വിളിപ്പിക്കരുതെന്നൊക്കെ പറഞ്ഞ് മനോഹർ വലിയ ജാടയിട്ട് ഇല്ലാത്ത കോള് ഉണ്ടാക്കി വിളിക്കുവാണ്. അങ്ങനെ ഫോൺ വെച്ചു. അയ്യോ മോൻ ഫോണിനകത്താണ്, ഞങ്ങൾ നോക്കി കഴിഞ്ഞാൽ മോനെ കണ്ടില്ല, മോനിത് എതിലേ പോയെന്ന് ആലോചിച്ചു. ഏയ് അതൊന്നും സാരമില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, ഞാൻ ഫോൺ അർജന്റ് കോൾ വന്നോണ്ടല്ലേ ഞാൻ അങ്ങോട്ട് മാറിയെന്ന് പറയാം. ഉം ശരി ശരി ബാന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ഈ സമയത്തൊക്കെ പ്രകാശിന്റെ ഫോട്ടോ എടുത്തിട്ട് ഒരു സ്ത്രീ നോക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ. പ്രകാശിന്റെ ഫോട്ടോ, സോണിയുടെ, കല്യാണിന്റെ എല്ലാവരുടെ ഫോട്ടോ എടുത്തിട്ട് ഫോണിനകത്ത് ഇങ്ങനെ നോക്കുന്ന കാണിക്കുന്നുണ്ട്. അവരാരാ എന്താണെന്നും അറിയത്തില്ല. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവരെ ആ സ്ത്രീനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരുമായിരുന്നു ശാരി സരയും കൂടെ. ആ സമയത്താണ് ഒരു ഓട്ടോറിക്ഷ വന്നിരുന്നത്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് താര ഇറങ്ങുവാണ്. താരയെ കണ്ട് ഒരു നിമിഷം ശാരി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. സരയു ദേഷ്യപ്പെട്ട് താരേനെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ കണ്ടേ. ഇനിയിപ്പോ താര വന്നിട്ട് എന്തൊക്കെ പറയും, ഇപ്പൊ അതിന്റെ പേരിൽ ഹോസ്പിറ്റലിൽ കിടന്ന് എന്തൊക്കെ വഴക്കുണ്ടാവും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.